അവസാന ബജറ്റ് ആണ് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റാണ്. കഴിഞ്ഞ വർഷത്തെയും അല്ലെങ്കിൽ കഴിഞ്ഞ 2-3 വർഷക്കാലയളവിലായി തുടർ പ്രവർത്തനങ്ങളായി നടത്തി വന്ന ചില കാര്യങ്ങളെയും കുറിച്ചുള്ള ഒരു അവലോകനം നടത്താൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭരണസമിതി അധികാരമേറ്റപ്പോൾ ആദ്യമായി ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ്, ഭവനരഹിതരായ ആളുകൾക്ക് പൂർണ്ണമായും ഭവനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ്. അക്കാര്യത്തില് ഭരണസമിതി മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ലൈഫ് 2020 ലിസ്റ്റ് വന്നത് ഞങ്ങൾ ചുമതലയേറ്റതിന് ശേഷമാണ്. ഭവനരഹിതരായി 416 പേരും ഭൂരഹിത ഭവനരഹിതരായി 109 പേരുമായിരുന്നു ആദ്യ ലിസ്റ്റിലുണ്ടായിരുന്നു. ഈ 109 പേരില് 17 പേര് സ്വന്തമായി ഭൂമി ആർജിച്ചു. അങ്ങനെ 430
ഒരു സാമ്പത്തിക വർഷം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും സൂക്ഷ്മതയോടെയും യാഥാർത്ഥ്യബോധത്തോടെയും കണക്കാക്കി തയ്യാറാക്കിയ 2025-26 വർഷത്തെ ബജറ്റ് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. പ്രാദേശിക സർക്കാരായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി കണ്ടെത്താൻ കഴിയുന്ന പരമാവധി വിഭവങ്ങൾ കണ്ടെത്തുന്നതിനും ആ വിഭവങ്ങളെ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന വിധത്തിൽ വിന്യസിക്കുന്നതിനും ബജറ്റിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ വികസന പദ്ധതികളും ദൈനംദിന ചെലവുകളും നടത്തുന്നതിനും മറ്റ് അനിവാര്യ ചുമതലകൾ നിറവേറ്റുന്നതിനും സർക്കാർ ഗ്രാന്റുകളും പഞ്ചായത്തിന്റെ തനത് വരുമാനവും വിനിയോഗിച്ചു വരുന്നു. ഗ്രാന്റുകളിൽ പ്രധാനപ്പെട്ടവ സംസ്ഥാന സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിക്കുന്ന വികസന ഫണ്ട് ജനറൽ, പട്ടികജാതി വികസന ഫണ്ട്, പട്ടികവർഗ വികസന ഫണ്ട്, ധനകാര്യ commission grant, road maintenance grant, non road maintenance grant, general purpose grant എന്നിവയാണ്. കൂടാതെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുകളും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അങ്കണവാടി പോഷകാഹാരം എന്നിവയും ലഭ്യമാകുന്നു.
പഞ്ചായത്തിന്റെ തനത് വരുമാനത്തിന്റെ സിംഹഭാഗവും ലഭ്യമാകുന്നത് കെട്ടിട നികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീസ് എന്നിവയിലൂടെയാണ്. സിവിൽ രജിസ്ട്രേഷൻ ഫീസ്, കെട്ടിട നിർമ്മാണ അനുമതി, ലേലവരവ്, കെട്ടിട വാടക എന്നിവയും പ്രധാന തനത് വരുമാന സ്രോതസ്സുകളാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ടുകൾ യഥായോഗ്യം വിനിയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ ഗ്രാമപഞ്ചായത്ത് ബദ്ധശ്രദ്ധമാണ്. ജനങ്ങൾക്ക് സാമ്പത്തിക ഭാരം അനുഭവപ്പെടാതെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളിൽ നിന്ന് ഗുണഭോക്തൃ വിഹിതം ഈടാക്കി വരുന്നു. തനത് വരുമാനത്തിന് മുതൽക്കൂട്ടാകുന്ന മുഴുവൻ നികുതികളും ഫീസുകളും അർഹരായവരുടെ മേൽ ചുമത്തപ്പെടുന്നുവെന്നും ചുമത്തപ്പെട്ടവ മുഴുവൻ പിരിച്ചെടുക്കുന്നു എന്നും ഉറപ്പുവരുത്തുന്നു. ഗ്രാമപഞ്ചായത്ത് സവിശേഷ ശ്രദ്ധ കൊടുക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് സുരക്ഷിത ഭവനം ഒരുക്കുന്നതിനുള്ള ലൈഫ് ഭവന പദ്ധതിക്ക് ഈ ബജറ്റിൽ 5 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഭവന പുനരുദ്ധാരണ പദ്ധതിക്കായി 1 കോടി രൂപയും നീക്കിവച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരള മിഷൻ പ്രവർത്തനങ്ങളോട് സഹകരിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി 45 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ കാർഷിക പദ്ധതികൾക്ക് 37,30,000 രൂപയും മൃഗസംരക്ഷണത്തിന് 13,42,600 രൂപയും പാൽവില സബ്സിഡിക്കായി 15 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കഠിനമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സ്ഥിരമായി മരുന്നാവശ്യം വരുന്ന രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിനായി 5 ലക്ഷം രൂപ നീക്കിവച്ചിരിക്കുന്നു. അലോപ്പതി, ആയുർവേദ, ഹോമിയോ ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങുന്നതിനായി 41 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. സേവന മേഖലയിൽ വയോജനക്ഷേമത്തിന് 14,95,600 രൂപയും വനിതാ വികസനം, ശിശുക്ഷേമം പദ്ധതികൾക്കായി 30 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി 14,95,600 രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 17,96,000 രൂപയും പട്ടികവർഗക്ഷേമത്തിന് 30,91,000 രൂപയും നീക്കിവച്ചിരിക്കുന്നു. പശ്ചാത്തല മേഖലയിൽ ഗ്രാമീണ റോഡുകൾ, കെട്ടിടങ്ങൾ, വീട് വികസനത്തിന് മെയിൻ്റനൻസ് റോഡ് 3 കോടി 74,000 രൂപയും നോൺ റോഡ് ഇനത്തിൽ 7 കോടി 3,000 രൂപയും വകയിരുത്തുന്നു. ഗ്രാമീണ വികസനത്തിനുള്ള പ്രത്യേക പരിപാടികളിൽ ജൈവ വൈവിധ്യ പരിപാലനം, മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ദരിദ്ര കുടുംബങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കൽ, ശുചിത്വ സംവിധാനങ്ങളായ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് തുടങ്ങിയവയുടെ നിർമ്മാണം, മൃഗസംരക്ഷണത്തിനാവശ്യമായ കൂട് നിർമ്മാണം, പുൽകൃഷി വ്യാപനം, തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ, പശ്ചാത്തല മേഖലയിലെ റോഡ്, ഓട, കലുങ്കുകൾ മുതലായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും വിവിധ സംയോജിത പദ്ധതികൾ ഏകോപിപ്പിക്കുന്നതിനുമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 15 കോടി രൂപ വകയിരുത്തുന്നു. 48 കോടി 17,14,521 രൂപ വരവും 46 കോടി 49,59,800 രൂപ ചെലവും 1 കോടി 67,54,701 രൂപ 721 രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന 2025-26 ബജറ്റിന്റെ വിശദവിവരങ്ങൾ ഇവിടെ അവതരിപ്പിക്കട്ടെ.
46 കോടി 49,59,800 ചെലവും 1,67,54,721 രൂപ നീക്ക് ബാക്കിയും ഉള്ള ഒരു ബജറ്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബജറ്റ് അതിന്റെ കണക്കിന്റെ ഒരു സംക്ഷിപ്തമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആ കണക്കിന്റെ സംക്ഷിപ്തം ഇവിടെ തന്നു. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ അധ്യക്ഷന്റെ ആമുഖ പ്രസംഗത്തിലും ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റുമായ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ വിശദമായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന സൂചികയാണ്. നമ്മുടെ ചെറുപുഴ പഞ്ചായത്ത് അതിനെന്തെല്ലാണ് നമ്മുടെ വരുമാനങ്ങൾ, അടുത്ത ഭാവിയിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെത്ര പൈസ നമുക്ക് വേണം, അതെന്തിനൊക്കെ ചെലവഴിക്കണം, എത്ര പൈസ വരവ്, എത്ര ചെലവ്, എത്ര മിച്ചം എന്നതൊക്കെ കൃത്യമായി ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ബഡ്ജറ്റിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നേരെ നേരെ ഫുള്ളായിട്ട് അപ്പുറത്ത് നടപ്പാക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന കാര്യമല്ല. ബജറ്റ് നമ്മൾ പദ്ധതി ഗ്രാമസഭയിലൊക്കെ വന്ന് നടപ്പാക്കി അത് ഓരോന്നോരോ പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന പഞ്ചായത്ത് രാജ്യ സംവിധാനത്തെ നടപ്പാക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറയും, സാധാരണ ഒരു ഫോക്കസാക്കി ഒരു ബജറ്റ് അവതരിപ്പിച്ച് നടന്നാലെന്ത് നടന്നില്ലെങ്കിലെന്ത് എന്നതൊക്കെ കൃത്യമായി ഒരു പരിശോധന, ഇന്ന പദ്ധതി ഇന്ന പദ്ധതി ഇന്ന പദ്ധതി എന്ന് പറഞ്ഞ ചിലപ്പം ബജറ്റിലെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റില്ല. എന്നാൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, ഈ 19 മെമ്പർമാർ, ആ 19 മെമ്പർമാർ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, കഴിഞ്ഞ ഇത് അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒന്നാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, രണ്ടാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, മൂന്നാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, നാലാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ച് ഞങ്ങൾ ഈ ചുമതല മറ്റാൾക്ക് ചുമതല ഞങ്ങൾ ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഇത് ഈ സംവിധാനം ഇല്ലാതാവൂല.
ഗവൺമെന്റുകളുടെ ഫണ്ടും കൂടി ചേർന്നുകൊണ്ടുള്ള തുക എങ്ങനെ വിനിയോഗിക്കാം എന്നതാണ് ഈ ബഡ്ജറ്റ് ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികളാണ് ഇതുവരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതിന്റെ ഫലമായി പശ്ചാത്തല മേഖല, അതുപോലെ തന്നെ ഉൽപ്പാദന മേഖല, സേവന മേഖല, ഈ മൂന്ന് മേഖലയിലും നമ്മുടെ പഞ്ചായത്ത് വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് 76 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പഞ്ചായത്തുകളേക്കാൾ കൂടുതൽ സങ്കീർണമായ അവസ്ഥ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ വന്യമൃഗ ശല്യങ്ങൾ ഏറ്റവും രൂക്ഷമായി നേരിടുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ ഉൽപ്പാദന മേഖല, കാർഷിക മേഖല, ആ കാർഷിക മേഖല പല കാരണം കൊണ്ട് മുന്നോട്ടടിക്കുന്നൊരു അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന പദ്ധതികൾ അതിൽ കൃത്യമായിട്ട് സാമ്പത്തികം വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ബഡ്ജറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞു. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് പഞ്ചായത്ത് ഗൈഡ് ലൈൻസ് പറഞ്ഞിട്ടുള്ള പ്രകാരമായിരിക്കും. അതിന് തൊട്ടു മുമ്പുള്ള ബഡ്ജറ്റിന്റെ റിവേഴ്സ് ബഡ്ജറ്റ് അവതരിച്ചതിന് ശേഷമാണ് നമ്മൾ നടത്തിപ്പ് വർഷത്തിന്റെ ബഡ്ജറ്റിലേക്ക് കടക്കുന്നത്. 2/12/2016-ലെ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം 3291/16 LSGD number പ്രകാരം മാനുവല് പാലിച്ചുകൊണ്ടായിരിക്കണം ബഡ്ജറ്റ് അവതരിപ്പിക്കണം എന്ന് പറയുന്നത്. അതിൽ മുൻ വർഷത്തെ നടത്തിപ്പ് പദ്ധതിയുടെ ഓപ്പണിംഗ് ബാലൻസ് അവതരിപ്പിച്ചിട്ട് വേണം നടത്തിപ്പ് വർഷത്തെ ബഡ്ജറ്റിലേക്ക് കടക്കുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.